Welcome to my YouTube channel Trinity Voice. യഹോവാ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം. യഹോവാ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം. പരദേശികൾ നാം ഭാഗ്യശാലികൾ, ഇതുപോലൊരു ജാതിയുണ്ടോ? പരദേശികൾ നാം ഭാഗ്യശാലികൾ, ഇതുപോലൊരു ജാതിയുണ്ടോ? യഹോവാ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം. ആപത്തിൽ നമ്മുടെ ദിവ്യസങ്കേതവും ബലവും ദൈവമൊരുവനത്രേ. ആപത്തിൽ നമ്മുടെ ദിവ്യസങ്കേതവും ബലവും ദൈവമൊരുവനത്രേ. ആകയാൽ പാരിടം ആകെയിളകിലും നാമിനി ഭയപ്പെടുകയില്ല. ആകയാൽ പാരിടം ആകെയിളകിലും നാമിനി ഭയപ്പെടുകയില്ല. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. Genesis chapter 7 verse 18, 19 and 20. ഉൽപ്പത്തി പുസ്തകം 7-ന്റെ 18, 19, 20. വെള്ളം പൊങ്ങി ഭൂമിയിൽ ഏറ്റവും പെരുകി, പെട്ടകം വെള്ളത്തിൽ ഒഴുകി തുടങ്ങി. And the waters prevailed and were increased greatly upon the earth, and the ark went upon the face of the waters.
വെള്ളം ഭൂമിയിൽ അധികം പൊങ്ങി ആകാശത്തിൻ കീഴെങ്ങുമുള്ള ഉയർന്ന പർവ്വതങ്ങളൊക്കെയും മൂടിപ്പോയി. And the waters prevailed exceedingly upon the earth, and all the high hills that were under the whole heaven were covered. പർവ്വതങ്ങൾ മൂടുവാൻ തക്കവണ്ണം വെള്ളം 15 മുഴം അവയ്ക്ക് മീതെ പൊങ്ങി. 15 cubits upward did the waters prevail, and the mountains were covered. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Second, earth is only a temporary residence. You won't be here long, so don't get too attached. Ask God to help you see life on earth as He sees it. David prayed, "Lord, help me tolerate how brief my time on earth will be. Help me to know that I am here for but a moment more." Repeatedly, the Bible compares life on earth to temporarily living in foreign country. This is not your permanent home or final destination. You are just passing through, just visiting earth. The Bible uses terms like alien, pilgrim, foreigner, stranger, visitor, and traveler to describe our brief stay on earth. David said, "I am but a foreigner here on earth." And R. Ain Peter explained, if you call God your Father, live your time as temporary residents on earth. In California, where I live, many people have moved from other parts of the world to work here, but they keep their citizenship with their home country. They are required to carry a visitor registration card called a green card, which allows them to work here even though they aren't citizens. Third സെഷനിലേക്ക് പോകാം.
Proverbs chapter 7 verse 3, 4, 5, 4 and 5. സദൃശവാക്യം 7-ന്റെ 3, 4, 5. നിന്റെ വിരലിന്മേൽ അവയെ കെട്ടുക, ഹൃദയത്തിന്റെ പലകയിൽ എഴുതുക. Bind them upon the fingers, write them upon the table of thine heart. ജ്ഞാനത്തോട് നീ എൻ്റെ സഹോദരി എന്ന് പറയുക, വിവേകത്തിന് സഖി എന്ന് പേരിടുക. Say unto wisdom, thou art my sister, and call understanding thy kinswoman. അവ നിന്നെ പരസ്ത്രീയുടെ കയ്യിൽ നിന്നും ചക്കരവാക്ക് പറയുന്ന അന്യ സ്ത്രീയുടെ വശത്തു നിന്നും കാക്കും. That they may keep thee from the strange woman, from the stranger which flattereth with her words. നാലാമത്തെ സെഷനിലേക്ക് പോവാം. ഹന്ന വാക്കു പാലിക്കുന്നു. 1 ശമൂവേൽ 1-ന്റെ 24 മുതൽ 28 വരെ. തൻ്റെ മകൻ്റെ മുടി ഒരിക്കലും വെട്ടുകയില്ലെന്ന് ഹന്ന പ്രതിജ്ഞ ചെയ്തു. നമുക്കിന്നത് അസാധാരണമായി തോന്നും. എന്നാൽ അക്കാലത്ത് ഇങ്ങനെ മുടി മുറിച്ചിട്ടില്ലാത്തയാളെ കാണുമ്പോൾ അയാൾ നാസീർ വ്രതക്കാരനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ദൈവത്തെ സേവിക്കാൻ വേണ്ടി തന്നെത്താൻ സമർപ്പിച്ചിരുന്നവരാണ് നാസീർ വ്രതക്കാർ എന്നറിയപ്പെട്ടിരുന്നത്. ശമൂവേൽ ബാലനായിരിക്കുമ്പോൾ തന്നെ ഹന്ന അവനെ ശീലോവിൽ ദൈവാലയത്തിലേക്ക് കൊണ്ടുപോയി. കൂട്ടത്തിൽ 3 വയസ്സുള്ള ഒരു കാളയെയും അല്പം ധാന്യമാവും ഒരു തുകൽ സഞ്ചിയിൽ വീഞ്ഞും ദൈവത്തിന് വഴിപാടായി കൊണ്ടുപോയി. അമ്മയും അപ്പനും ചേർന്ന് കുഞ്ഞിനെ ഏലി പുരോഹിതൻ്റെ അടുത്ത് കൊണ്ടുചെന്നു. ഹന്ന അദ്ദേഹത്തോട് പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നെ ഓർക്കുന്നുണ്ടോ? ഒരിക്കൽ ഇവിടെ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീയെ അങ്ങ് കണ്ടല്ലോ. ആ സ്ത്രീയാണ് ഞാൻ. ഈ മകന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. അതുകൊണ്ട് അവനെ ഞാൻ അവന് ജീവനുള്ള കാലമെല്ലാം ദൈവത്തെ സേവിക്കുവാൻ ദൈവത്തിനായി സമർപ്പിക്കുകയാണ്. അതിനുശേഷം അവർ അവിടെ ദൈവത്തെ ആരാധിച്ചു. ശമൂവേൽ ദൈവശബ്ദം കേൾക്കുന്നു. ശമൂവേൽ 3-ന്റെ 1 മുതൽ 21 വരെ. ആ നാളുകളിൽ ഏലി പുരോഹിതൻ ശമൂവേൽ ബാലനെ യഹോവയെ സേവിക്കുവാൻ പരിശീലിപ്പിക്കുക ആയിരുന്നു. ജനങ്ങൾക്കന്ന് ദൈവത്തിൽ നിന്ന് സന്ദേശങ്ങളോ ദർശനങ്ങളോ കിട്ടാറുണ്ടായിരുന്നില്ല. ആ രാത്രിയിൽ മിക്കവാറും അന്ധനായി കഴിഞ്ഞിരുന്ന ഏലി തൻ്റെ മുറിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഉടമ്പടിയുടെ പെട്ടി വെച്ചിരുന്ന വിശുദ്ധ സ്ഥലത്താണ് ശമൂവേൽ ഉറങ്ങിക്കൊണ്ടിരുന്നത്. നേരം വെളുക്കുന്നതിന് മുമ്പേ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം ശമൂവേലിനെ വിളിച്ചു. എന്തോ വരുവാണേ എന്ന് ശമൂവേൽ വിളി കേട്ടു. അവൻ ഓടി ഏലിയുടെ അടുത്ത് ചെന്ന്, ഞാനിതാ വന്നു, എന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏലി, ഞാൻ വിളിച്ചില്ലല്ലോ, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ ശമൂവേൽ പിന്നെയും പോയി കിടന്ന് ഉറങ്ങി. ദൈവം ശമൂവേലിനെ വീണ്ടും വിളിച്ചു. അത് ദൈവമാണെന്ന് ബാലൻ അറിഞ്ഞിരുന്നില്ല. അതിനു മുമ്പ് ദൈവം അവനെ ഇങ്ങനെ വിളിച്ചിരുന്നില്ല. അതുകൊണ്ട് ദൈവശബ്ദം കേട്ടപ്പോൾ അവൻ പിന്നെയും ഉണർന്നെണീറ്റ് ഏലിയുടെ അടുത്ത് ചെന്നു. അങ്ങ് എന്നെ വിളിച്ചു, എന്താണ് കാര്യം എന്ന് ചോദിച്ചു. ഏലിയാകട്ടെ, ഞാൻ നിന്നെ വിളിച്ചില്ല, പോയി ഉറങ്ങിക്കൊള്ളുക എന്ന് പിന്നെയും പറഞ്ഞു. നാല് സെക്ഷൻ ഇവിടെ തീർന്നിരിക്കുകയാണ്. God bless you abundantly.